സന്തോഷമായി, ഇത്രയും സ്വസ്ഥമായി, ഇത്രയും സമുചിതമായി നമുക്ക് നബിദിനം കൊണ്ടാടാൻ ഈ ഒരു സൗകര്യം ഒരുക്കി തന്ന യഹ്‌യ, അള്ളാഹു അദ്ദേഹത്തിന് ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു അദ്ദേഹത്തിന് സന്തോഷം നൽകട്ടെ, മുത്ത് നബിയുടെ തിരുനോട്ടമുള്ള സ്ഥലമാക്കി മാറ്റുമാറാകട്ടെ. അദ്ദേഹം ഇവിടെ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നു. ആ വീട് എത്രയും പെട്ടെന്ന് ഉയരാനും പണി തുടങ്ങാനും അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഇതിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ വിഷയങ്ങളിലും അള്ളാഹു തആല അദ്ദേഹത്തിന് റാഹത്തും സന്തോഷവും സമാധാനവും ഐശ്വര്യം കുടുംബത്തിനൊക്കെ അള്ളാഹു തആല നൽകുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് ആളുകൾ ദുആ ചെയ്തവരുണ്ട്. അതുപോലെ നമ്മുടെ വാഹനത്തിന്, നമ്മുടെ പൈലറ്റ് വാഹനം മൈക്ക് കെട്ടി നമ്മളെ SAMEER VAKKAYILിന്റെ വാഹനമാണ്. അതുപോലെ നമ്മളൊക്കെ ഈ മിഠായിന്റെ കവറും അതിന്റെ ഈ വേസ്റ്റുകളൊക്കെ ബേക്കിൽ ഇട്ടപ്പോ അതൊക്കെ പെറുക്കാൻ വേണ്ടി ഊരവേദന പോലുണ്ട്, അതൊക്കെ സഹിച്ചിട്ടും വണ്ടിയെടുത്ത് നമ്മളെ പിന്നാലെ ആവേശത്തോടെ വന്ന ബാബ, അവർക്കൊക്കെയും അല്ലാഹു തആല ബറക്കത്ത് ചെയ്യട്ടെ, സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകുമാറാകട്ടെ. അതുപോലെ ഓടി നടന്ന യുവാക്കൾ അല്ലാഹു തആല ബറക്കത്ത് ചെയ്യട്ടെ. ഇന്നലെയും ഇന്നും ഒക്കെ ഭക്ഷണം സമീറിന്റെ വീട്ടിലാണ്. മനസ്സിലാക്കണം, അള്ളാഹു അവന് ചെയ്ത വലിയൊരു അനുഗ്രഹം, വലിയ നിഅമത്ത്, വലിയ ബറക്കത്ത്. ഒരുപാട് ഉസ്താദുമാർക്ക് ഭക്ഷണം വിളമ്പുന്ന വീടായി അള്ളാഹു ആ വീട്ടിൽ ബറക്കത്തും നിഅമത്തും ഏറ്റിയേറ്റി കൊടുക്കട്ടെ. അത് വല്ലാത്ത ഭാഗ്യമാണ്, വല്ലാത്ത സന്തോഷമാണ്. അവന്റെ നിയ്യത്ത് തന്നെ ഇവിടെ പരിപാടി നടക്കുമ്പോ ഉസ്താദുമാർക്ക് ഭക്ഷണം കൊടുക്കുന്ന അവന്റെ ഉമ്മാന്റെ ഖബറിലേക്ക് അള്ളാഹു അതിന്റെ സവാബ് എത്തിച്ചു കൊടുക്കട്ടെ. പാപ്പാക്കും ജ്യേഷ്ഠാനുജന്മാർക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, പെങ്ങക്ക് നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെ എണ്ണിയാൽ തീരുകയില്ല, പറഞ്ഞാൽ തീരുകയില്ല. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അവസാനം നമുക്ക് കരയുന്ന കണ്ണുകളോട്, വിതുമ്പുന്ന ഹൃദയത്തോടെ, തുടിക്കുന്ന മാനസത്തോടെ നമുക്ക് മദീനയിലൊന്ന് പോകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ ഒരു ചിന്തയിൽ നമുക്ക് സന്തോഷത്തോടെ ദുആ ചെയ്ത് പിരിയണം. നിങ്ങളെല്ലാവരും ദുആ.